Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, വചനം തിരുവചനം ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. Hallelujah, hallelujah. നാം ഇന്ന് ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഉദ്ധാനം ചെയ്ത ക്രിസ്തുവിനെ പോലെ നാമും രൂപാന്തരീകരണ ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. Praise the Lord. കർത്താവിനെ പോലെ, യേശു ക്രിസ്തുവിനെ പോലെ നാമും ഉദ്ധാന അനുഭവത്തിലൂടെ കടന്നു പോകേണ്ട വ്യക്തികളാണ്. എങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ശുശ്രൂഷ ഈശോയുടെ പക്കലേക്ക് സമർപ്പിച്ച് ആരംഭത്തിൽ തന്നെ ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളും കണ്ണുകളൊന്ന് അടച്ചു പിടിക്കണം. കർത്താവേ, ഈ മണിക്കൂറുകളെ ഓർത്ത് നന്ദി പറയുന്നു. നിന്നോട് കൂടെയായി നിന്റെ വചനം ധ്യാനിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ഉദ്ധാന അനുഭവത്തിലൂടെ അങ്ങ് കടന്നുപോയ അതേ അനുഭവം നിന്നിലായി, നിന്നോട് കൂടിയായി ഉദ്ധാന അനുഭവം സ്വന്തമാക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. വചനത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ലോകത്തിൻ്റെ വിവിധ ഭാഗത്തിരുന്ന് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന ഓരോ മക്കൾക്കും വചനത്തിൻ്റെ അഭിഷേകം പ്രദാനം ചെയ്യണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord, hallelujah. ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനെ പോലെ ഉദ്ധാന അനുഭവം, ആ അനുഭവത്തിലൂടെ നാമും കടന്നു പോകണം, നാമും ജീവിക്കണം. ഹാലേലുയ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ നാം ഇത് കാണുന്നുണ്ട്. നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടു. ആ ഉദ്ധാനാനുഭവത്തിലൂടെ അവൻ കടന്നു പോകുന്നു. എങ്കിൽ അവനോടുകൂടെ നാമും ഈ ഉദ്ധാനാനുഭവത്തോടെ കടന്നു പോകുന്നു. എന്തുകൊണ്ടാ? തൊട്ടു മുന്നത്തെ വചനം ഇതിന് ഉത്തരം തരുന്നുണ്ട്. കൊളോസസ് മൂന്നിൽ പറയുന്നു, നിങ്ങൾ മൃതരായിരിക്കുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. Praise the Lord. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവൻ ദൈവത്തിൽ നിഗൂഢമായിരിക്കുന്നു, ക്രിസ്തുവിനോടുകൂടെ. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാം എന്ത് ചെയ്യണം?
സ്വർഗീയമായി മാത്രം ചിന്തിക്കണം, സ്വർഗീയമായി മാത്രം സംസാരിക്കണം. അതായത് ഞാനൊരു സ്വർഗീയമായ അനുഭവം ഓരോ നിമിഷം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഉദ്ധിതനായ ക്രിസ്തുവിനൊപ്പം ഞാനും ജീവിക്കുന്നു, ക്രിസ്തുവിനോടൊപ്പം പിതാവിൽ ഞാനും ജീവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉദ്ധിതനായ കർത്താവിനെ പോലെയാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ചിന്തകൾ, എൻ്റെ ഭാവനകൾ എല്ലാം ഈ സ്വർഗോന്മുഖമാകണം. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന എൻ്റെ ജീവിതം സ്വർഗത്തിൻ്റെ അനുഭൂതി എനിക്കും ഉണ്ടാകണം. അതുപോലെ തന്നെ എന്നെ കണ്ടുമുട്ടുന്ന ഞാനുമായി ബന്ധപ്പെടുന്ന വ്യക്തികൾക്കും ഈ സ്വർഗീയ അനുഭവങ്ങൾ പങ്കുവെച്ച് അനുഭവിക്കുന്ന ഒന്നായി മാറണമെന്നാണ് പൗലോസിലെ പറയുന്നത്. ഹാലേലിയ, ഹാലേലിയ. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ വ്യക്തമായി പറയുക, എൻ്റെ പൗരത്വം സ്വർഗത്തിലാ, ഈ ലോകത്തിന് അനുരൂപപ്പെട്ട് ജീവിക്കേണ്ട വ്യക്തികളല്ല. ഫിലിപ്പി ലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു, എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഹാലേലിയ. അവിടുന്ന് ഒരു രക്ഷകനെ, കർത്താവ് യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, സ്വർഗത്തിൻ്റെ അവകാശിയാണ് നാം, സ്വർഗത്തിന് സ്വന്തമാണ് നാം. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നാമും ക്രിസ്തുവിനെ പോലെ ഉദ്ധിതനായി, ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിനോട് കൂടെയായി ജീവിക്കും. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിലാണ് ഇത് വെളിപ്പെടുത്തുന്നത്. നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും, അവിടുന്ന് ആയിരിക്കുന്ന പോലെ നാമും അവിടുത്തെ കാണുകയും ചെയ്യും. Praise the Lord. അപ്പോൾ തമ്പുരാനോട് കൂടിയുള്ള ഒരു ജീവിതമാണ് ഉദ്ധാന അനുഭവ ജീവിതം. തമ്പുരാൻ ഉദ്ധാനം ചെയ്തു, അപ്പോൾ തമ്പുരാനോട് കൂടി ആകുമ്പോൾ ഞാനും ഈ അനുഭവത്തോടെ കടന്നു പോകുമെന്നാണ് വചനം പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് സ്വർഗോന്മുഖമായി ജീവിക്കാൻ ഞാൻ ഒരിക്കലും ഈ ലോകത്തോട്, ലോകവസ്തുക്കളോട് ഒന്നും അനുരൂപപ്പെടരുത്. ദൈവത്തെ നോക്കി ഉദ്ധിതനായ കർത്താവിനോട് കൂടെ ഞാൻ മുന്നേറണം. അവിടെ എനിക്കുണ്ടാകുന്ന ഒരു സ്പേസും ടൈമുണ്ട്, അവിടെ എനിക്കുണ്ടാകുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു സമയമുണ്ട്. ഇതെല്ലാം ഫില്ല് ചെയ്യുന്നത്, നിറയുന്നത് കർത്താവുമായിട്ടാണ്. ഈ ഒരു അവസ്ഥയെക്കുറിച്ചാണ് യേശു ഈ ലോകത്ത് ജീവിച്ചിരുന്നപ്പോൾ നമ്മോട് പങ്കുവച്ചത്. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിലൂടെ കർത്താവ് ഇത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വചനപ്രകാരം പറയുന്നു, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. ഹല്ലേലൂയ. അങ്ങനെ തമ്പുരാൻ നമ്മെ ആകർഷിക്കുകയും നമ്മെ സ്വന്തമാക്കുകയും തമ്പുരാനോടുകൂടെ ഉദ്ധാന അനുഭവ ജീവിതം, രൂപാന്തരീകരണ ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. നമ്മൾ ഇനി ചിന്തിക്കുന്നത് എങ്ങനെയാണ് ഈ രൂപാന്തരീകരണ ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുക. നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ അവസ്ഥയിൽ പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തിൽ കടന്നു പോകുമ്പോൾ എങ്ങനെ നമുക്ക് ഉദ്ധാന അനുഭവത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകാൻ സാധിക്കുമെന്ന് നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് പങ്കുവെക്കുമ്പോൾ ആദ്യമായിട്ട് അച്ഛൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് കഴിഞ്ഞ ഞായറാഴ്ച ഈസ്റ്റർ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ പങ്കുവച്ച ഒരു പോയിന്റ് ഉണ്ട്. Praise the Lord. നമ്മൾ ആദ്യമായിട്ട് ആ ചിന്തകളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കും, പ്രാർത്ഥിക്കും. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം ആരംഭത്തിൽ യേശുവിൻ്റെ പുനരുദ്ധാനത്തെക്കുറിച്ച് വചനം പങ്കുവയ്ക്കുന്നുണ്ട്. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും മൂന്ന് സഹോദരിമാരോട് എന്ത് ചെയ്തു? യേശുവിനെ അഭിഷേകം ചെയ്യുന്നതിന് വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി വാങ്ങിച്ചുകൊണ്ട് ഈ സഹോദരിമാർ തമ്പുരാനെ അടക്കിയിരുന്ന കല്ലറയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്താണത്? അഭിഷേകം ചെയ്യുവാൻ അല്ലെങ്കിൽ ലേപനം ചെയ്യുവാൻ ചെന്നപ്പോൾ ആ കല്ലറ ശൂന്യമായിരിക്കുന്നു. വീണ്ടും മരിച്ചവനെ ഓർത്ത് വിലപിക്കാൻ പോകുന്ന സംസ്കാരം ഒരു പതിവ് യഹൂദയിടയിലുണ്ട്. അപ്പോൾ യേശുവിനെ പ്രതി വിലപിക്കുവാൻ, കരയുവാൻ വേണ്ടിയാണ് ഈ മൂന്ന് പെങ്ങന്മാർ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ മാലാഖ പറയുന്നു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റുവെന്ന്. വിലപിക്കാൻ ചെന്ന ആള് ജീവിച്ചിരിക്കുന്നു എന്ന സന്ദേശമാണ് കിട്ടുന്നത്. ഇതുകൊണ്ടാണ് പതിനാറാം അധ്യായം എട്ടാം വാക്യത്തിൽ അവർ പറ നമ്മൾ വായിക്കുന്നുണ്ട്, അവർ പേടിച്ചു വിറയ്ക്കുകയും ആശ്ചര്യപ്പെടുകയും ചെയ്തു. അവർ ആരോടൊന്നും പറഞ്ഞില്ല, അവർ അത്യന്തം ഭയപ്പെട്ടിരുന്നു. കണ്ടോ, മാലാഖ ചെന്ന് പറയാൻ പറഞ്ഞു. ഈ സഹോദരിമാർക്ക്, ഈ പെങ്ങന്മാർക്ക് ഒന്നും പറയാൻ പറ്റാത്ത തരത്തിൽ ആശ്ചര്യപ്പെട്ട് പേടിപ്പെടുന്ന ഒരവസ്ഥയിൽ അവരായി. ഇതാണ് കാരണം. Praise the Lord. പ്രിയമുള്ളവരെ, വീണ്ടും നോക്കുമ്പോൾ അവിടെ ചെന്നപ്പോൾ കല്ലറ തുറന്നിരിക്കുന്നു, കല്ല് മാറ്റപ്പെട്ടിരിക്കുന്നു.
ഈ ഒരവസ്ഥ നിന്നപ്പോൾ മാലാഖ അവർ പറയുന്നുണ്ട്, നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലായ്ക്ക് പോകുന്നു, അവൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് പോലെ അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണും. പ്രിയമുള്ളവരെ, ഉദ്ധാനാനുഭവത്തിലൂടെ കടന്നു പോകുവാൻ ദൈവം തരുന്ന ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, വഴിയെന്ന് പറയുന്നത് ഗലീലായ്ക്ക് പോകണം. നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് തന്നെയാണ്, നിങ്ങളും ഗലീലായ്ക്ക് പോകുക. എന്തിനാ ഗലീലായ്ക്ക് പോകുക? പ്രിയമുള്ളവരെ, അതിനു മുന്നേ ഒരു കാര്യം കൂടി ചിന്തിക്കുക. ഈ സഹോദരിമാർ പറയുന്നുണ്ട്, നിങ്ങൾ പോയി ശിഷ്യന്മാരോടും പത്രോസിനും പറയുക. പത്രോസിൻ്റെ ആ പേര് വീണ്ടും ആവർത്തിച്ച് പറയാൻ കാര്യമുണ്ട്. പത്രോസിൻ്റെ മനസ്സ് തീർച്ചയായിട്ടും ദൈവം അറിഞ്ഞു. അതുകൊണ്ട് താൻ പാപം ചെയ്ത വ്യക്തിയായി തമ്പുരാനെ തള്ളിപ്പറഞ്ഞു. ഇനി ഞാൻ ശിഷ്യനല്ല, യോഗ്യനല്ല എന്ന് ചിന്തിച്ച നിമിഷമായിരുന്നിരിക്കാം പത്രോസിൻ്റെ മനോഗതം തിരിച്ചറിഞ്ഞ കർത്താവ് അവനെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ആ പത്രോസിൻ്റെ പേര് വീണ്ടും പറയുകയാണ്. ഈ സഹോദരിമാർ മൂന്ന് പേര് പറയുന്നുണ്ട്, നിങ്ങൾ പോയി ശിഷ്യന്മാരും പറയണം, പത്രോസിനും പറയണം പറയുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, നീ നിരാശപ്പെട്ട് പിന്നിലേക്ക് പോകേണ്ട വ്യക്തിയല്ല, നീ ശിഷ്യ പ്രമുഖൻ തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് പത്രോസിൻ്റെ പേര് പറയുന്നു. വീണ്ടും കാണുന്നത് ഇവരോട് ഗലീലായിലേക്ക് പോകാനാണ് പറയുന്നത്. എന്തിനാ ഗലീലായിക്ക് പോകുന്നത്? എന്തിനാണ് ഗലീലായിക്ക് പോകാന്ന് പറയുന്നത്? കാര്യമുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഗലീല ദേശത്ത് വെച്ചാണ് പത്രോസിനെയും സഹോദരൻ അന്ത്രയോസിനെയും സെബദി പുത്രന്മാരെയും ആദ്യത്തെ ശിഷ്യ സമൂഹത്തെ വിളിച്ചു ചേർത്തത് ഈ ഗലീലിയ തീരത്ത് വെച്ചാണ്. ആദ്യ ശിഷ്യനായി ഇവരെ കർത്താവ് വിളിച്ചുവെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടാണ് തമ്പുരാൻ ശിഷ്യത്വത്തിലേക്ക് ഈ ശിഷ്യന്മാരെ വിളിച്ചത്. പത്രോസും ഈ കൂട്ടുകാരും സ്വന്തം സഹോദരനും കൂടി രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ ആ ഒരു സാഹചര്യം ഈ മക്കളുടെ ജീവിതത്തിൽ തമ്പുരാൻ അത്ഭുതം ചെയ്തുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനു മുന്നേ ഒന്നും കിട്ടാത്ത അവസ്ഥയിൽ വിഷമിച്ച് നിൽക്കുന്ന പത്രോസും കൂട്ടുകാരും കാണുന്നത് തമ്പുരാൻ ഒരു കൂട്ടം ജനത്തോടൊപ്പം ഇവർ നിൽക്കുന്ന കടൽത്തീരത്തെ കടന്നു വരികയാണ്. അതിന് വലിയ അത്ഭുതമായി മാറുന്നു. ഇങ്ങനെ ഓരോരോ പടിപടിയായി പത്രോസിനും കൂട്ടുകാരെയും ദൈവം തന്നോട് ചേർത്ത് വെച്ചു. അടയാളങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് തമ്പുരാൻ ഇവരെ വിശ്വാസത്തെ ആഴപ്പെടുത്തുവാൻ ശ്രമിച്ചു.
എന്നാൽ മരണത്തോടുകൂടി, കുരിശുമരണത്തോടുകൂടി ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അവർ പഴയ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, എവിടെ നിന്നുകൊണ്ട് അവരെ വിളിച്ചോ അവിടേക്ക് വീണ്ടും കൂട്ടിക്കൊണ്ടു പോകുവാനും വീണ്ടും വിളിയിൽ ആഴപ്പെടുവാനും ദൗത്യം നൽകുവാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചു. അതുകൊണ്ട് ഈ സഹോദരിമാർ പറഞ്ഞു, നിങ്ങൾ ചെന്ന് പറയണം, ഞാൻ എവിടെ വെച്ച് നിങ്ങളെ തെരഞ്ഞെടുത്തോ അവിടേക്ക് വീണ്ടും വരണം, അവിടെ വെച്ച് നിന്റെ വിളി ആഴപ്പെടുത്തണം, വലിയ ദൗത്യം വീണ്ടും ഏൽപ്പിക്കണം. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, പത്രോസും കൂട്ടുകാരോടും ഗലീലായ്ക്ക് ചെല്ലണമെന്നും അവിടെ വെച്ച് നിങ്ങളെ ഞാൻ കാണുമെന്നും കർത്താവ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഗലീലായ്ക്ക് ചെല്ലണമെന്ന്, അവിടെ വെച്ച് ഞാൻ ശിഷ്യന്മാരെ കാണുമെന്ന് ഈശോ പറഞ്ഞപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ പറയുന്നത് ഒരു പുതിയ തുടക്കത്തിന് സമയമായി എന്ന് ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലകൾ ആരംഭം കുറിച്ച സ്ഥലം വീണ്ടും ബഹുദൂരം മുന്നോട്ട് പോയി. എന്നാൽ കുരിശുമരണത്തോടുകൂടി എല്ലാം നഷ്ടപ്പെട്ടുവെങ്കിൽ വീണ്ടും ഒരു തുടക്കത്തിന് സമയമായിരിക്കുന്നു. പൂർവാധികം ശക്തിയോടുകൂടി വീണ്ടും ഒരു തുടക്കം കുറിക്കുവാൻ വേണ്ടിയാണ് ഗലീലായ്ക്ക് വരുവാൻ ഈശോ ശിഷ്യന്മാരെ ക്ഷണിച്ചത്. നമ്മുടെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ഇതുപോലെ തീക്ഷ്ണമായി മുന്നേറുന്ന നിമിഷങ്ങളിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമ്മെ പിന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പുതിയ തുടക്കം കുറിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. നമ്മുടെ പരാജയങ്ങളുടെ അവസ്ഥയിൽ, നിരാശയിലാകുന്ന അവസ്ഥയിൽ പ്രതീക്ഷ നൽകുന്ന പുതിയ തുടക്കത്തിന് കർത്താവ് കൂടെ നിന്ന് നമ്മെ സഹായിക്കും. പുതിയ വഴിയിലൂടെ പുതിയ സാധ്യതകൾ തമ്പുരാൻ നമുക്ക് വേണ്ടി തുറക്കും. പുതിയ വഴികൾ തമ്പുരാൻ നമ്മുടെ മുന്നിൽ തുറന്നു തരും. ചിതറിക്കപ്പെട്ട നമ്മുടെ ഹൃദയത്തിൽ ആ ഹൃദയം ഒരു മനോഹരമായ കലാസൃഷ്ടിയായി മാറ്റുവാൻ സാധിക്കുമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ പറയുന്നത്. മനുഷ്യരാശിയുടെ തകർന്ന എല്ലാ അവസ്ഥയെക്കുറിച്ച് മാർപ്പാപ്പ എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ മാർപ്പാപ്പ പറയുന്നു, ഉത്ഥാനത്തിലൂടെ ഒരു പുതിയ സൃഷ്ടിയായി ഒരു പുതിയ ലോകത്ത് തന്നെ ഉത്ഥാനം ചെയ്ത കർത്താവിനെ രൂപപ്പെടുത്തുവാൻ സാധിക്കുമെന്നാണ് മാർപ്പാപ്പ ചിന്ത പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ രണ്ടാമത് എന്തിനാണ് ഗലീലായ്ക്ക് പോകുന്നത്? പുതിയ പാതയിൽ പ്രവേശിക്കുവാൻ വേണ്ടി. ശവകുടീരത്തിൽ നിന്നും അകലുവാൻ മാർപ്പാപ്പ ക്ഷണിക്കുന്നു. ആ ശൂന്യമായ കുഴിമാടത്തേക്ക് നോക്കുമ്പോൾ ഇന്നലകളുടെ ഓർമ്മകൾ നിന്നെ വേട്ടയാടും. എന്നാൽ അതിലപ്പുറമായിട്ടും നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തിലൂടെ നീ കടന്നുപോയ അനുഭവം ഓർക്കുവാൻ ദൈവം നിന്നെ സഹായിക്കുവാൻ വേണ്ടി ഗലീലായ്ക്ക് വരണമെന്ന് ഈശോ ഈ സഹോദരിമാരെ ഓർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ ദുഃഖത്തിൻ്റെയോ വേദനയുടെയാവുന്ന ഈ ശവകുടീര അവസ്ഥ മാറ്റപ്പെട്ടുകൊണ്ട് വിശ്വാസത്തിൻ്റെ ആഴപ്പെട്ട അനുഭവങ്ങൾ, ഒരുപക്ഷെ ശൈശവമായിരുന്നപ്പോൾ ഞാൻ പഠിച്ച വേദപാഠ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ അനുഭവമാകാം, ഞാൻ കൂടിയ ധ്യാനങ്ങളിൽ നിന്നും ദൈവം തന്ന ദിവ്യമായ അനുഭവങ്ങളാകാം, സാക്ഷ്യങ്ങളാകാം. അതൊരു ചലഞ്ചിങ്ങായി എടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കണം വേണ്ടി കർത്താവ് പുതിയ പാത നിനക്ക് ഒരുക്കുന്നതായിട്ട് കർത്താവോട് പങ്കുവെക്കുകയാണ്. മാർപ്പാപ്പ എന്ന വേറെ മനോഹരമായൊരു കാര്യമുണ്ട്. വിശ്വാസമെന്ന് പറയുന്നത് പഴയകാല ഓർമ്മകളുടെ ആൽബമല്ല. അതിലേക്ക് ചിന്തിക്കരുത്. മറിച്ച് ഇന്നലകളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന ചലഞ്ചിങ്ങായ അനുഭവത്തോട് നീ കടന്നു പോകണമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ ഓർമ്മപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നീ ഗലീലായ്ക്ക് വരുമ്പോൾ ഒരു പുതിയ വഴികൾ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കുമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് പറയുന്നത്. ഭൂതകാലത്തിൻ്റെ ഇന്നലകളുടെ അനുഭവങ്ങൾ ഒരു ഗൃഹാതുരത്വ ഓർമ്മകളിലേക്ക് നിന്നെ കൊണ്ടുപോകാതിരിക്കുവാൻ വേണ്ടി വീണ്ടും നീ ഗലീലായ്ക്ക് വരുമ്പോൾ അവിടെ നിന്നെ കാത്തിരിക്കുന്നത് പുതിയ വഴികളാണെന്ന് തമ്പുരാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന ഓർമ്മയ്ക്കപ്പുറമായിട്ടും പ്രതീക്ഷകളുടെ പുതിയ ചക്രവാളം നിന്റെ മുന്നിൽ തുറന്നു വരുന്നൊരു അനുഭവത്തിലൂടെ നീ മുന്നേറണമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത് ഗലീലായ്ക്ക് വരണമെന്ന് പറയുമ്പോൾ മാറ്റിവെക്കപ്പെട്ട ഒരു സമൂഹത്തിന് കൂടിയാകണമെന്നും സമൂഹത്തിൽ നിന്നും തിരസ്കരിക്കപ്പെട്ട വ്യക്തികളിൽ നിന്നും നീ മാറാതെ അവരോടുകൂടിയാകുമ്പോഴാണ് വിശ്വാസത്തിന് തീക്ഷ്ണതയിൽ നിനക്ക് ആഴപ്പെടാൻ സാധിക്കുമെന്ന് ഓർമ്മിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം. ഗലീല എന്ന് പറയുമ്പോൾ ജെറൂസലേമിൽ നിന്നും വ്യത്യസ്തമായി വിജാതീയ ദേശമാണ്, മാറ്റിവെക്കപ്പെട്ട ദേശമാണ്, പാവപ്പെട്ട ദേശമാണ് ഗലീലി. അവിടെ ചെല്ലുമ്പോൾ നീ അവരുമായി താതാമ്യം പ്രാപിക്കുമെന്നും അവരുമായി ഒന്നായി ചേരേണ്ടത് ദൗത്യമാണെന്നും അവരെ നീ സ്വീകരിക്കുമ്പോൾ, അവരെ നീ പ്രവർത്തിക്കുമ്പോൾ, അവരുടെ കൂടെ ആകുമ്പോൾ അത് തന്നെ ഉദ്ധാനാനുഭവത്തിലേക്ക് നീ നയിക്കുമെന്ന കാര്യം കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഉദ്ധാനാനുഭവത്തിൽ കടന്നു പോകുമ്പോൾ ഉദ്ധാനാനുഭവത്തിൻ്റെ തീക്ഷ്ണത, അതിലുപരിയായി ഉദ്ധാനാനുഭവം ആദ്യമായിട്ട് കിട്ടിയ സഹോദരി തീർച്ചയായിട്ടും മഗ്ദലന മറിയമായിരുന്നു. ഒന്ന് ചിന്തിച്ചേ പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ഈ സഹോദരിക്ക് ഈ ഉദ്ധാന അനുഭവത്തോട് കടന്നു പോകാൻ സാധിച്ചത്? വേറെ ഒന്നുകൊണ്ടല്ല, ഈ മകള് അത്രമാത്രം യേശുവിനെ സ്നേഹിച്ചു. ഒരിക്കൽ പാപിനിയായ അവസ്ഥ തീർച്ചയായിട്ടും അതിൽ നിന്നൊരു വിടുതൽ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തമ്പുരാന് ചേർന്ന് നിൽക്കുന്ന, തമ്പുരാൻ്റെ പാദത്തിങ്കലോട് ചേർന്ന് നിൽക്കുന്ന ഒരു സഹോദരിയായിട്ട് നാം കാണുകയാണ്. കാലിൽ വീണ് ആരാധിക്കുന്ന, യേശുവിൻ്റെ പാദത്തോട് ചേർന്ന് നിൽക്കുന്ന സഹോദരി, അതായത് തമ്പുരാനോട് ഹൃദയം ചേർത്ത് വെച്ച് ജീവിച്ച, തമ്പുരാനോട് ജീവിച്ച ഒരു സഹോദരിയായിട്ട് കാണുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ കാണുന്നുണ്ട്, അപ്പോൾ യേശു എതിരെ വന്ന് അവരെ അഭിവാദനം ചെയ്തു. അവർ അവനെ സമീപിച്ച് പാദങ്ങൾ കെട്ടിപ്പിടിച്ച് ആരാധിച്ചു. Praise the Lord, hallelujah. പാദത്തിൽ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്ന, പാദത്തിൽ കെട്ടിപ്പിടിച്ച് ആരാധിക്കുന്ന ഒരു സഹോദരിയെ കാണുകയാ. അതുപോലെ തന്നെ ലൂക്കാ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തൊമ്പതാം വാക്യത്തിലും ഈ മറിയം മഗ്ദലനയുടെ സ്നേഹത്തിൻ്റെ അവസ്ഥ നാം തിരിച്ചറിയുന്നുണ്ട്. മത്തായിയും മറിയത്തെയും ലൂക്കാ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് വാക്യങ്ങളിൽ നാം കടന്നു പോകുമ്പോൾ മുപ്പത്തൊമ്പതാം വാക്യത്തിൽ മറിയം ദൈവത്തോട് കാണിക്കുന്ന ആ സ്നേഹത്തിൻ്റെ അവസ്ഥ തിരിച്ചറിയുന്നത് ഇപ്രകാരമാണ്. അവൾക്ക് മറിയം എന്നു പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവൾ കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവൻ്റെ പാദത്തിങ്കലിരുന്നു. കണ്ടോ, പാദത്തിൻ്റെ അരികിലിരുന്നു കൊണ്ട് തമ്പുരാൻ്റെ വചനം സാഗൂതം ശ്രദ്ധിച്ച ഒരു സഹോദരി. വീണ്ടും തമ്പുരാൻ്റെ പാദത്തിങ്കൽ വീണുകൊണ്ട് ഒരു സഹോദരനോട് പരാതി പറയുന്ന പോലെ പരാതി വരുന്ന സഹോദരിയായ മറിയത്തെ നമ്മൾ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. മറിയം യേശു നിന്നിടത്ത് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണു പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. പാദത്തിങ്കൽ വീണുകൊണ്ടാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, കുരിശിൻ ചോട്ടിൽ നാം കാണുന്നത് മറ്റുള്ളവരോടൊപ്പം തമ്പുരാൻ്റെ പാദത്തിൻ്റെ അരികിൽ ചേർന്ന് നിൽക്കുന്ന മറിയം മഗ്ദലനയാണ്. പാദത്തിൻ്റെ അർത്ഥം bible ഇലേക്ക് നോക്കുമ്പോൾ ഓർക്കുക പ്രിയമുള്ളവരെ, റോമാലേഖനം പത്താം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരമെന്ന്.
അപ്പോൾ പ്രിയമുള്ളവരെ, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ സുന്ദരമാണെങ്കിൽ സുവിശേഷം തന്നെയായ തമ്പുരാൻ്റെ പാദം എത്ര മനോഹരമായിരിക്കും. അതുകൊണ്ടല്ലേ സഹോദരി എപ്പോഴും പാദത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുന്നത്. അത്രമാത്രം ആഴപ്പെട്ടുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ ബാഹ്യമായ ഒരു പ്രകടനമായിരുന്നു എന്ന് നമുക്ക് വേണ്ടി ധ്യാനിക്കാം, ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, സദ്വാർത്ത അറിയിക്കുകയും സമാധാനം വിളംബരം ചെയ്യുകയും രക്ഷയുടെ സന്ദേശം പ്രഘോഷിക്കുകയും സിയോനോട് നിന്റെ ദൈവം ഭരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ പാദം മലമുകളിൽ എത്ര മനോഹരം. Praise the Lord. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഈ മറിയത്തിന് ഈശോണ്ടായ സ്നേഹം എത്ര ആഴപ്പെട്ടതാ. ഒന്ന് ഓർത്തു നോക്കിയേ, യേശു മരിച്ചു കഴിഞ്ഞു, മൃതദേഹം ലേപനം ചെയ്യുവാൻ വേണ്ടി മറിയം പോകുന്നുണ്ട്. സമൂഹത്തിൽ ഏറ്റവും തിരസ്കരിക്കപ്പെട്ട, കുറ്റമാരോപിക്കപ്പെട്ട, ക്രൂശിക്കപ്പെട്ട വ്യക്തിയുടെ അടുത്തേക്കാണ് ഈ പെങ്ങള് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഈ പെങ്ങളും കുറ്റാരോപിതയാകുവാൻ സാധ്യതയുണ്ട്. രാജ്യദ്രോഹം ആരോപിക്കപ്പെട്ട വ്യക്തിയാ. പക്ഷേ മറിയത്തിന് ഭയമൊന്നുമില്ല. അവള് രാവിലെ തന്നെ പട്ടാളക്കാർ കാവൽ നിൽക്കുന്ന സ്ഥലത്തേക്കാണ് ഈ പെങ്ങള് കടന്നു പോകുന്നത്. എന്തോരു ധൈര്യ! ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? അതാണ് പ്രിയമുള്ളവരെ, ഈ മകൾക്ക് തമ്പുരാനോടുണ്ടായ സ്നേഹം അത്ര ആഴപ്പെട്ടതാ. ഞാൻ ചിന്തിക്കാറുണ്ട്, എന്തൊരു സ്നേഹമാ. അതുകൊണ്ടല്ലേ കല്ലറയെ നോക്കിയപ്പോൾ ഒന്നുമില്ല. ഈ പെങ്ങൾക്ക് ഭയങ്കര ദുഃഖായി, ലേപം ചെയ്യാൻ പറ്റുന്നില്ല, തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മൃതദേഹം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ തോട്ടക്കാരൻ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് മറിയം പറയുന്നൊരു വാക്കില്ലേ, എവിടെയാ എൻ്റെ പ്രിയപ്പെട്ട യേശുവിൻ്റെ മൃതദേഹം നീ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്? ഇന്ന് താ, ഞാൻ കൊണ്ടുപോയിക്കോളാമെന്ന്. മരിച്ചു കഴിഞ്ഞിട്ട് മൃതദേഹമൊക്കെ, ആ മൃതദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. എങ്ങോട്ട് കൊണ്ടുപോകാനാ? ഒന്നും ചിന്തിച്ചില്ല. അത്രമാത്രം ആഴപ്പെട്ട് സ്നേഹിച്ചത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞത്. അങ്ങനെ ആഴപ്പെട്ട് സ്നേഹിച്ചതുകൊണ്ടല്ലേ മറിയത്തെ തമ്പുരാൻ പേര് വിളിച്ച് മറിയാം, ആ പേര് വിളിച്ച് കടന്നു വന്നത്, ആ പേര് വിളിച്ച് ആ സ്നേഹത്തെ അംഗീകരിച്ചത്. നമുക്കറിയാം, നാമൊക്കെ പേര് പഠിക്കുന്നത് ആരെയാ? ആരുടെ പേരാ? പേര് പഠിക്കാൻ ശ്രമിക്കുന്ന ആരുടെ പേരാ? നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ പേരല്ലേ? എങ്കിൽ പ്രിയമുള്ളവർ, അത്രമാത്രം മറിയം യേശുവിനെ സ്നേഹിച്ചുകൊണ്ടാണ് ഈ മകളെ തമ്പുരാൻ തിരിച്ചു സ്നേഹിച്ചത്. Praise the Lord, hallelujah. പേര് വിളിച്ച് ഈ മകൾ ജീവിതത്തിലേക്ക് തമ്പുരാൻ കടന്നു വന്നത്. ഹാലേലുയ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ഉദ്ധാനത്തിൻ്റെ ആദ്യ ദിവസം ഉദ്ധാനം ചെയ്തു എന്ന് തിരിച്ചറിയാതെ ഈ സഹോദരിമാർ യേശുവിൻ്റെ ശവകുടീരത്തിങ്കിലേക്ക് പോകുമ്പോൾ അവർ പറയുന്നൊരു കാര്യമുണ്ട്, അവിടെ വലിയൊരു കല്ലുണ്ടല്ലോ, ആ കല്ല് ആര് മാറ്റിത്തരുമെന്ന്. പിന്നെ നമ്മളൊന്നും കാണുന്നില്ല. പക്ഷെ ഒന്നുണ്ട്, ആ പ്രതിസന്ധി കല്ല് മാറ്റാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പോലും പിന്നെ അവർ ചിന്തിക്കുന്നില്ല. അവർ മുന്നോട്ട് പോകുന്നു, വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നു. എന്ത് സംഭവിക്കുന്നു? ആ അവിടെ ചെന്നപ്പോൾ കല്ല് മാറ്റപ്പെട്ടു. ആ കല്ലിനുമീതെ മാലാഖ ഇരിക്കുന്നു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിലും ഉദ്ധാന അനുഭവം സ്വന്തമാക്കുവാൻ നാം മുന്നേറുമ്പോൾ, തമ്പുരാനെ സ്വന്തമാക്കി ജീവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ യാത്രയാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ വരുന്ന ചില ചിന്തകളുണ്ടാകാം. ഇങ്ങനെ തടസ്സം നിൽക്കുന്ന കല്ലുകളുടെ അവസ്ഥ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. ഒന്നുണ്ട്, ദൈവം വഴി നടത്തും. ദൂതനെ അയച്ചുകൊണ്ട് കല്ലുകൾ മാറ്റപ്പെട്ടുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കർത്താവ് ഇടപെടും. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, ദൈവം ഉദ്ധാന അനുഭവത്തിന് തടസ്സം നിൽക്കുന്ന കല്ലുകൾ കർത്താവ് മാറ്റുന്നു. ഒപ്പം തന്നെ മറ്റു മക്കളുടെ ജീവിതത്തിൽ ഉദ്ധാന അനുഭവത്തിന് തടസ്സമാകുന്ന കല്ലുകൾ മാറ്റുവാൻ നമുക്കും കടമയുണ്ട്. എങ്കിൽ കല്ലുകൾ മാറ്റുന്ന കർത്താവിൻ്റെ മാലാഖമാരായിട്ട് ഉദ്ധാനാനുഭവത്തിലേക്ക് ജീവിക്കുന്ന കർത്താവിനെ സ്വന്തമാക്കുവാനുള്ള മറ്റു മക്കളുടെ യാത്രയിൽ കല്ലുമാറ്റുന്ന മാലാഖമാരായി മാറുവാൻ നമുക്കും സാധിക്കണം. യേശുവിൽ പ്രിയമുള്ളവരെ, ഓർക്കുക, ഉദ്ധാനം ചെയ്ത കർത്താവിനോടൊപ്പം ഉദ്ധാന അനുഭവത്തോടെ മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. മറക്കരുത്, കർത്താവ് ഈ സഹോദരിമാരിലൂടെ ശിഷ്യന്മാരോട് പങ്കുവയ്ക്കുവാൻ പറഞ്ഞ സന്ദേശം ഗലീലായ്ക്ക് പോകുക ആണ്. പ്രിയമുള്ളവരെ, ഉദ്ധാന അനുഭവത്തിന് വേണ്ടി നമുക്കും ഗലീലായ്ക്ക് പോകാം. അവിടെ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്നലകളുടെ അവസ്ഥകൾ ഒരുപക്ഷെ ദൈവാനുഭവത്തിൽ നമ്മെ മാറ്റുന്ന സംഭവങ്ങളാണെങ്കിൽ, നമുക്ക് തടസ്സം നിൽക്കുന്ന അവസ്ഥകളാണെങ്കിൽ ദൈവം ആ തടസ്സങ്ങൾ മാറ്റും.
വീണ്ടും നമ്മുടെ ചിന്തയ്ക്കപ്പുറമായിട്ടും പുതിയ വഴികൾ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കും. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.